നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില ഇന്നും ഈ മാസത്തെ ഉയർന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. വലിയ കുതിപ്പ് നടത്തുമെന്ന പ്രചാരണമുണ്ടെങ്കിലും അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് സംബന്ധിച്ച എന്ത് തീരുമാനം എടുക്കും എന്നത് പ്രധാനമാണ്. പലിശ നിരക്ക് കുറയ്ക്കും എന്നാണ് ഇതുവരെ വിപണി നിരീക്ഷകർ പങ്കുവയ്ക്കുന്ന വിവരം. അതേസമയം ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില വീണ്ടും ഒരു ലക്ഷം ഡോളർ കടന്നിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില. അതായത് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതിയിലെ സ്വർണ്ണവിലയുടെ കാര്യമാണ് പറയുന്നത്. എന്നാൽ ആഗോള വിപണിയിൽ ഔൺസ് വില രണ്ടായിരത്തി എഴുന്നൂറ്റി എട്ട് ഡോളറിലാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം വ്യാപാരം പുരോഗമിക്കവേ വില രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ കുതിച്ച ശേഷം താഴുകയായിരുന്നു. ഡോളർ മൂല്യത്തിൽ വലിയ മാറ്റമൊന്നും ഇല്ല. ചൈനയിൽ നിന്ന് ആവശ്യം ശക്തമാകുന്നതിനെ തുടർന്ന് ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ മുന്നേറുകയാണ്. കേരളത്തിൽ ഈ മാസം ഒന്നിന് രേഖപ്പെടുത്തിയ പവൻ വില അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ശേഷം അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് കുറഞ്ഞിരുന്നു. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഇതായിരുന്നു. പിന്നീട് ഘട്ടം ഘട്ടമായി കുതിച്ചാണ് ഇന്നത്തെ അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിൽ എത്തിയത്. ട്വന്റി ടു ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇന്ന് നൽകേണ്ടി വരിക. എല്ലാ ദിവസവും പ്രത്യേക രീതിയിലാണ് സ്വർണ്ണവില നിശ്ചയിക്കുക. അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവില, മുംബൈ സ്വർണ്ണ വിപണിയിലെ വില, രൂപ ഡോളർ മൂല്യം എന്നിവ പരിശോധിച്ചാണ് ഓരോ ദിവസവും വ്യാപാരികൾ വില നിശ്ചയിക്കുന്നത്. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ വില പരിശോധിച്ചാൽ നേരിയ വ്യത്യാസം പ്രകടമാകും. എങ്കിലും താരതമ്യേന കുറഞ്ഞ വില കേരളത്തിലാണ് ഉള്ളത്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ആറായിരത്തി പതിനഞ്ച് രൂപയാണ് ഇന്ന് നൽകേണ്ടതായി വരിക. വെള്ളിയുടെ വിലയിൽ മാറ്റങ്ങളൊന്നുമില്ല. ഗ്രാമിന് നൂറ്റിയൊന്ന് രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. ഡോളർ മൂല്യത്തിൽ ഇന്ന് വലിയ മാറ്റവും പ്രകടമല്ല. ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണ വിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്താറുണ്ട്. ഇന്ന് ഡോളർ സൂചിക നൂറ്റിയാറ് ദശാംശം അഞ്ച് അഞ്ച് എന്ന നിരക്കിലാണ്. എന്നാൽ ഇന്ത്യൻ രൂപ ഇടിവ് തുടരുകയാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിനാല് ദശാംശം എട്ട് ആറ് എന്ന നിരക്കിൽ എത്തിയിട്ടുണ്ട്. രൂപയുടെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ പുതിയ റിസർവ് ബാങ്ക് ഗവർണർ സ്വീകരിക്കും എന്നാണ് കരുതുന്നത്. രൂപ പരിധി വിട്ട് മൂല്യമിടിഞ്ഞാൽ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. കാരണം ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും വലിയ വില നൽകേണ്ടി വരും. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന വസ്തു ക്രൂഡ് ഓയിലാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ഡോളറാണ് ഇന്നത്തെ വില. എണ്ണവില കൂടി വരുന്നത് എല്ലാ വസ്തുക്കളുടെയും വില വർദ്ധിക്കാൻ കാരണമാകും. മാത്രമല്ല ചരക്ക് കടത്ത് കൂലി കൂടാനും വഴിയൊരുക്കും. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി ഓരായിരത്തി മുപ്പത്തിയേഴ് ഡോളർ എന്ന നിരക്കിലാണ് ഉള്ളത്. ഇന്ത്യൻ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നിയമവിധേയം അല്ല.